മ്മളൊക്കെ നമ്മളെ അമ്മാനെ നോക്കുകയുണ്ട് ഉമ്മാക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്താ കാരണം ഈ ഉമ്മാന്റെ കാലിൻ്റെ ആണ് സ്വർഗം കുടുങ്ങിട്ട് നോക്കിയല്ലേ സംഗതി അവിടെ ആയി പോയില്ലേ അത് സ്വർഗമാണ് അത് ഉമ്മാന്റെ കാലിൻ്റെ ഒട്ട് ആയി പോയില്ലേ നോക്കല്ലാതെ എന്താ കാട്ടുക എന്ന് വിചാരിച്ചാണ് നോക്കണേ സത്യത്തിൽ അങ്ങനെ പോരാ ഉമ്മാനെ അങ്ങനെ നോക്കിയാൽ പോരാ ഉമ്മയെ അങ്ങനെ നോക്കിയാൽ പോരാ കാരണം ഉമ്മാക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് റഹ്മാൻ ഗർഭപാത്രം റഹ്മ എന്നത് റഹ്മാനിയത്തിൽ നിന്നുള്ളതാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാമമാണ് റഹ്മാൻ നാളെ സ്വർഗത്തിൽ വെച്ച് ദാവൂദ് നബി നബിഅലി പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തു അള്ളാഹുന്റെ പേരാണ് റഹ്മാൻ അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന ഇസ്മിൽ നിന്നാണ് റഹ്മ എന്ന ഗർഭപാത്രം എന്ന ആശയം എടുത്തിട്ടുള്ളത് അതുകൊണ്ട് ഉമ്മയിലൂടെ ഉമ്മയുടെ അൽ മദ്രസത്തുൽ മദ്രസത്തു എന്നാണ് ഉമ്മയാകുന്നു മനുഷ്യന്റെ ഒന്നാമത്തെ മദ്രസ എന്ന് ഹബീബുനാ അലൈഹി സലി പഠിപ്പിച്ചിട്ടുണ്ട് ഇമ്മി ഞമ്മൾ തമ്മിൽ വലിയ ബന്ധമുണ്ട് അതുകൊണ്ട് ഉമ്മയിലൂടെയാണ് ഒരാൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റിയ സ്വർഗത്തി എത്തിയാ പോരട്ടോ ശരിക്കും സ്വർഗത്തിലേക്ക് എത്തുന്ന എന്തിനാ അള്ളാഹുലേക്ക് എത്താനാണ് സ്വർഗം അള്ളാഹുലേക്കുള്ള വഴിയാണ് അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴിയല്ല മനസ്സിലാവുണ്ടോ എന്ന് അറിയില്ല പഠിച്ചു പോന്നെ അവിടെ കുടുങ്ങിയോ ഞമ്മക്കെല്ലാവർക്കും സ്വർഗം കിട്ടണ്ടേ എന്തേ സ്വർഗം കിട്ടിയാലും എന്താവുക ആ മുന്തിരി ഉണ്ടാവും ഓർമാമ്പഴ ഉണ്ടാവും അപ്പോഴുണ്ടാവും അവക്കെ പടി ഉണ്ടാവൂലേ അതിലുണ്ട് മുന്തിരി തോട്ട റുമസമുള്ളതാ കഥിപ്പഴം തിന്നാനാ ഒക്കെ പഠി കിട്ടോ പിന്നെന്താ സ്വർഗത്തിലുള്ളത് അന്നല്ല സ്വർഗത്തിൽ ചെന്നാല് അള്ളഹനെ കിട്ടും അള്ളഹാനെ കാണാം അപ്പോൾ നമുക്ക് സ്വർഗം അള്ളാഹുലേക്കുള്ള വഴിയാകണം എന്താകരുത് അള്ള സ്വർഗത്തിലേക്കുള്ള വഴി ആകരുത് മനുഷ്യന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടല്ലേ അള്ളഹാനോട് കിട്ടണം പടച്ചോനെ തൃപ്തിപ്പെടുത്തണം എന്തിനെ സ്വർഗത്തിക്ക് പോകാൻ എന്താകരുത് പിന്നെന്താകേണ്ടത് സ്വർഗത്തിക്ക് എന്തായാലും പോകണം എന്നാലേ പടച്ചാൽ കാണാൻ പറ്റുള്ളൂ അങ്ങോട്ടാവണം സ്വർഗം അള്ളാഹുലേക്കുള്ള വഴിയാകണം അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴിയായാ പോരാ അപ്പൊ ഉമ്മാന്റെ കാലിന്റെ ഓട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഉമ്മ അള്ളാഹുലേക്കുള്ള വഴിയാകുന്നു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം ദുനിയാവിലും അങ്ങനെയാണ് ആഹ്ലത്തിലും അങ്ങനെയുണ്ട് പഠിച്ചവനെ മനസ്സിലാവുന്നുണ്ടോ നമ്മളെ ഇപ്പൊ ഇരുന്ന് വർത്താനം പറയുന്നതിന്റെ ഇടയിലേ ഒരു ചെറിയ കുട്ടി ഇവിടെ വന്ന് ഒറ്റപ്പെട്ടു എന്ന് വിചാരിക്കാം വന്ന് കുടുങ്ങി അങ്ങനെ നാല് വന്നാലും നോക്കി നുലോചിച്ചാ ഒരുങ്ങുമ്പോൾ അവന്റെ വാപ്പാന്റെ അവിടെ ഇരിക്കുന്നു അപ്പൊ എന്ത് ചെയ്യും വേം പാപ്പാൻ്റെ എടുത്ത് കണ്ട് ഓടിപ്പോ നെല്ലി മാറ്റും ബാപ്പാന്റെ ഒരു കുട്ടി നൊലോളിച്ചാണെങ്കിലോ അപ്പൊ അമ്മ വരഞ്ഞ ഉമ്മ വന്നിട്ട് കുട്ടി എടുത്താൽ നിർത്തും കാരണം വാപ്പയേക്കാൾ പരിചയം ഉമ്മയോടാകുന്നു എന്നതാണ് കാരണം ക്ലിയർ ആകുണ്ടല്ലോ ഇമ്മാന്റെ ഒരു കുട്ടി പറഞ്ഞു വിളിച്ചാണെങ്കിലോ വാപ്പാൻ്റെ അടുത്ത് അപ്പൊ ഉമ്മ എടുത്തു ഇമ്മാന്റെ ഒരു കുട്ടി പറയോ ഉമ്മയേക്കാൾ പരിചയമുള്ള ആൾ വന്നാൽ നിർത്തും അതാരാ അതാണ് താരാട്ടുപാട്ട് ലാ ഈ ലാഹ ഇല്ലാഹു ല ഈ ഏത് കുട്ടി നിർത്തും നിർത്തിലേ നിർത്തും മനസ്സറിഞ്ഞലണംന്ന് മാത്രം അഞ്ചു മിനിറ്റ് ഇലണം എന്നാണ് അഞ്ചു മിനിറ്റ് തുടർച്ചയായി ചെല്ലണം ഏത് കുട്ടി നിർത്തും വയറുവേദന ആണേറ്റാണെങ്കിൽ പോലും നിർത്തും കാരണം ഉമ്മയേക്കാൾ പരിചയമുള്ള ആള് വന്നു എന്നതാണ് കാരണം ഇഞ്ഞ് ലായില ഇല്ലെന്ന അമ്മ ചെല്ലിക്കൊടുത്തിട്ടും കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല എന്ന് വിചാരിക്കാം എന്നാലോ ശ്രദ്ധിക്കണ്ടല്ലോ അല്ലേ ശ്രദ്ധിക്കണ്ടല്ലോ വാപ്പ ചൊല്ലിക്കൊടുത്താൻ നിർത്തും കാരണം എന്തേ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് അള്ളാഹുവിനെ പരിചയപ്പെടുന്നതിന്റെ മുമ്പ് വാപ്പാന്റെ മുതുകിൽ വെച്ച് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് കാരണം അതുകൊണ്ട് ഉമ്മ ലായിരായില്ലെന്ന ചൊല്ലിയാൽ കരച്ചിൽ നിർത്താത്ത കുട്ടിക്ക് വാപ്പ ലായിരായില്ലെന്ന ചൊല്ലിക്കൊടുത്താൽ നിർത്തും ഉറക്കത്തിൽ നിന്ന് പേടിച്ചുണരുന്ന കുട്ടിയെ വാപ്പ ഉറക്കിയാൽ ഉണരൂല എന്നാണ് ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്ന കാര്യമാണ് കുട്ടിനെ വാപ്പ ഉറക്കി ഉണരൂല ഒരാഴ്ച തുടർച്ചയായി ഉറക്കിയാൽ മതി പിന്നെ ആ കുട്ടി ഉറക്കുന്ന പഠിച്ചോണ്ടിരില്ല അതാണ് വാപ്പിയും കുട്ടിയും തമ്മിലുള്ള ബന്ധം മറ്റേതാണ് ഉമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധം തന്നെ സംഗതി അതുകൊണ്ട് ഉമ്മ എന്ന് പറയുന്നത് അള്ളാഹുലേക്കുള്ള വഴിയാണ് ഉമ്മാന്റെ കാലിന്റെ കാലിൻ്റെ സ്വർഗം എന്ന് പറഞ്ഞാൽ അള്ളാഹുലേക്കുള്ള വഴിയാകുന്നു എന്നർത്ഥം പരിശുദ്ധ ഖുർആാനിലേയും സൂറത്ത് അധ്യായമുണ്ട് ലുഖ്മാൻ സൂറത്ത് സൈദനുമാൻ പ്രവാചകൻ ആയിരുന്നില്ല എന്നാണ് സൊഹിയായ അഭിപ്രായം ശരിയായ അഭിപ്രായ പ്രകാരം ആനവും നെബിയല്ല മുൻകാലത്ത് ജീവിച്ച ഒരു സ്വാഹായ മനുഷ്യനാണ് ഔലിയാക്കൾ ഈ ഉമ്മത്തിൽ മാത്രമല്ല ഔലിയാക്കൾ മുൻകഴിഞ്ഞ ഉമ്മത്തിലുണ്ട് അപ്പൊ മുൻകഴിഞ്ഞ ഉമ്മത്തുകളിൽ ജീവിച്ച ഒരു വലിയ ഒരു സ്വാലിഹായ മനുഷ്യനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹക്കീം റളിയല്ലാഹു അൻഹു മഹാനവർകൾ തന്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട് സൂറത്തിൽ ലോകത്ത് ഒരുപാട് ആൾക്കാർ മക്കൾക്ക് ഉപദേശിച്ചില്ലേ അതൊന്നും ഖുർആാനില്ല ഒരാളെ ഉപദേശമല്ല എന്താ കാരണം നിങ്ങൾക്ക് കാരണേ ലുഖ്മാൻ റതി അള്ളാഹുവിന് അല്ലെങ്കിൽ ലുഖ്മാൻ അലി ഇസ്ലാമിന് ഒരു ഉമ്മ ഉണ്ടായിരുന്നു പ്രായമായ ഒരു ഉമ്മ ലുക്കുമാൻ അമ്മാനെ നല്ലോണം നോക്കും ഉമ്മാക്ക് എന്തൊക്കെ ആവശ്യങ്ങൾ ഉണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കും ഉമ്മാക്ക് പ്രായം കൂടി വന്നു പ്രായം കൂടുതലായപ്പോ പ്രായത്തിന്റെ അസ്വസ്ഥതകൾ തുടങ്ങി അങ്ങനെ ഉണ്ടാവുമല്ലോ പ്രായം കൂടി വരുമ്പോ ഭർത്താവിനൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടാവും തന്നെ പിന്നെയും പറയും അങ്ങനെയൊക്കെ ചില സംഗതികളൊക്കെ ഉണ്ടായി എന്നും രാവിലെ ലുക്കുമാൻ ജോലിക്ക് വേണ്ടി പോകും അപ്പം അമ്മാണോട് ചോദിക്കും അമ്മാ വൈകുന്നേരം ഞാൻ വരുമ്പോ ഇങ്ങക്ക് എന്താ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിക്കും അപ്പൊ അമ്മ പറയും മോനെ എനിക്ക് എന്തെങ്കിലും ഒരു പിന്നെ നന്ത്രെ കൊണ്ടുവരും അല്ലെങ്കിൽ ശേഷം മിച്ചറ് കൊണ്ടു കൊണ്ടു എന്തേലൊക്കെ പറയും നമ്മളൊരു കൊടുന്ന് കൊടുക്കും ഒരു ദിവസം ലുക്കുമാൻ പോകുമ്പോ അമ്മാടി ചോദിച്ചു ഉമ്മ ഇന്ന് ലുക്കുമാൻ വരുമ്പോ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിച്ചു അപ്പൊ അമ്മ പറഞ്ഞു മോനെ ഉമ്മാന്റെ കുട്ടി വൈകുന്നേരം വരുമ്പോ സ്വർഗത്തിന്ന് ഒരു പിടി മണ്ണ് വാരി കൊണ്ടിരുണ്ടു പറഞ്ഞു കാലിന്റെ ചോട്ടുന്ന് ഉമ്മാന്റെ കാലിൻ്റെ ചോട്ടുനിന്ന് ഒരു പിടി മണ്ണ് എടുത്തുണ്ടോ കൊടുത്തിട്ട് പറഞ്ഞു ഉമ്മ ഇന്ന് ലുക്ക്മാൻ പണിക്ക് പോണില്ല ഇന്ന് കൊണ്ടുവരാനുള്ള സാധനം തന്നെയാണ് നിങ്ങളെ കാലിൻറെ തൊട്ട് ഇതാന്ന് എടുത്തു കാട്ടാൻ കൊടുത്തു സയ്ക്കുമാൻ അള്ളാഹു എന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു അത് ആ മനുഷ്യൻ തന്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ വേണ്ടി പരിശുദ്ധ കുറാനിൽ അള്ളാഹു അധ്യായം കൊണ്ടുവന്നു എന്റെ കാര്യം അവനാന്റെ അമ്മാനെ നോക്കുന്നവർക്ക് മാത്രമേ മക്കളെ ഉപദേശിക്കാനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ എന്തേ നമ്മളെ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാത്തത് നമ്മളെ മനസ്സെല്ലാവുന്നല്ല കുട്ടികൾ പറഞ്ഞാൽ കേൾക്കണമെങ്കിൽ അവനാന്റെ അമ്മാനോട് നോക്കണം ഞമ്മക്കൊരു മൂന്ന് സെന്റ് സ്ഥലം അതിലൊരു ചെറിയ കൂടപ്പരി ആവുമ്പോഴേക്ക് രാവിലെയും ഉച്ചക്കും വൈകുന്നേരത്തും താറവാട്ടിലുള്ള വാപ്പാനിമാനും മക്കളെ മുമ്പിൽ വെച്ച് കുറ്റം പറഞ്ഞാല് ആ കുട്ടികൾ നമ്മുടെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാവില്ല ഞമ്മളെത്രത്തോളം നോക്കിയിട്ടുണ്ട് എത്രത്തോളം വാപ്പാനും നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മക്കൾ നമ്മളെ അംഗീകരിക്കുന്നതിന്റെ മാനദണ്ഡം അതാണ് സയ്യിദ് അലുഖമാൻ്റെ ചരിത്രം പഠിപ്പിക്കുന്നത് മഹാനവർകൾ പ്രവാചകൻ പോലും ഒരു സ്വാലിഹായ മനുഷ്യനാണ് അദ്ദേഹം തന്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പരിശുദ്ധ പരിശുദ്ധയിൽ കൊണ്ടുവന്നു ഒരു സൂഹത്തിന് പേര് പോലും അതിട്ടു എന്താ പ്രത്യേകത മനോഖ്യത വേറൊന്നല്ല അമ്മ അങ്ങനെ അതുകൊണ്ടു നോക്കാൻ പറഞ്ഞത് ഇമ്മ അങ്ങനെയൊക്കെ ആയപ്പോ എന്താ കാട്ടു ചോദിച്ചാൽ അതുകൊണ്ടല്ലേ ഞാനോട് നോക്കാൻ പറഞ്ഞത് അങ്ങനെ ആവുന്നുള്ളോണ്ട് അതോണ്ട് നോക്കാൻ പറഞ്ഞു മാത്രമല്ല ആരെങ്കിലും തന്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ അവൻറെ മേലെ അള്ളാന്റെ വൽമലായുത്തി മലക്കുകളുടെ ശാപമുണ്ടാകും എല്ലാ ജനങ്ങളുടെയും ശാപമുണ്ടാകും ഒരു സത്യം ഞങ്ങളോട് പറയട്ടെ വാപ്പാനി ഉമ്മാനി അടങ്ങാറാക്കിയോൻ അനുഭവിക്കാതെ മരണപ്പെട്ടു പോകൂല അനുഭവിക്കൽ മാത്രല്ല ഓനത് അനുഭവിച്ചു എന്ന നാലാളറിയണതിന്റെ മുമ്പ് മരിക്കൂല നാട്ടുകാര് പറയും ഓനക്ക് അത് വേണ്ട തന്നെയാണ് ഓ എന്റെ വാപ്പാൻ നോക്കിയാൽ ഉമ്മാനെ നോക്കിന്നില്ല എന്ന് പറയും ഓൻ ദുനിയാവുന്ന അനുഭവിച്ചിട്ട് അനുഭവിച്ചു എന്ന് ആളുകൾ അറിയുന്നതിന് മുമ്പ് മരണപ്പെടൂല അതാണ് വാപ്പാൻ മാന നോക്കിയില്ലെങ്കിൽ കുഴപ്പം അതുകൊണ്ട് എല്ലാരും വാപ്പിയമ്മയാണ് എല്ലാവരും വാപ്പിമ്യാകേണ്ടവരാണ് എല്ലാവർക്കും ഉണ്ട് അതുകൊണ്ട് ഇസ്ലാം ദീൻ വളരെ പ്രാധാന്യത്തോടുകൂടെ പഠിപ്പിച്ചിട്ടുള്ള രണ്ടാളുകളാണ് ഒന്ന് മാതാവ് മറ്റൊന്ന് പിതാവ് അവരെ പരിഗണിക്കാൻ നമുക്ക് കഴിയണം നബി റതി അലൈഹി നബിസ്വല്ലാവി തങ്ങൾ എപ്പോഴും പറയുമായിരുന്നു ഹദിജാബി ശേഷം വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു സൽക്കാരൊക്കെ ഉണ്ടായാലും ഒരു ആടിനെ കർത്താലേയും അതിൻ്റെ നല്ലൊരു കുറകെടുത്തിട്ട് ഹദീജാബിവിന്റെ കൂട്ടുകാർ ഹാലാബിറിയാഹുവിനെ അങ്ക് കൊടുത്തേക്കും വല്ലാതെ അങ്ങനെ എപ്പോഴും പറഞ്ഞപ്പോൾ ിയോ ചോദിച്ചു നിങ്ങൾ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഹദീജ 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 എന്ന് പറയണ്ടല്ലോ അതൊരു തള്ളയായിരുന്നില്ലയോ എന്ന് ചോദിച്ചു അതൊരു ഖൈറ ഖൈറായ ജയക്കാൾ സ്ത്രീകളെ അല്ലാഹു നിങ്ങൾക്ക് പകരം തന്നില്ലയോ അപ്പന പറഞ്ഞു മാ അബദലനി അല്ലാഹു അല്ലാഹു ഖൈറ ഖൈറായ ഒരു ഭാര്യയെ എനിക്ക് പകരം തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു എന്തൊക്കെ പറഞ്ഞാലും ഹദീജ എന്റെ കുട്ടികളുടെ ഉമ്മയാകുന്നു പറഞ്ഞു എന്തൊക്കെ തള്ളാ നിങ്ങൾ പറഞ്ഞാലും എന്റെ കുട്ടികളെ അമ്മയാണ് ഹദീജ എന്ന് പറഞ്ഞു അതാണ് ഉമ്മ എന്ന സ്ഥാനത്തിനുള്ള പ്രത്യേകത അതുകൊണ്ട് ബാപ്പ ഉമ്മ എന്നീ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ചിന്തയായിരിക്കണം എന്ത് ആർക്ക് കൊടുക്കുമ്പോഴും ഒന്നുകിൽ വാപ്പാന്റെ പേരിൽ അതിയായിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഉമ്മന്റെ പേരിൽ ഹതിയാക്കിയിട്ട് കൊടുക്കുക രണ്ട് കാര്യമുണ്ട് ഒന്ന് ഞമ്മക്കൊന്നും കുറയില്ല ഓൽക്കത് കിട്ടും ചെയ്യും അതുകൊണ്ട് ആർക്ക് എന്ത് കൊടുക്കുമ്പോഴും ബാപ്പാന്റെ പേരിൽ അതിയാക്കി ചെയ്ത് കൊടുക്കുക അങ്ങനെ അവരുമായുള്ള ബന്ധത്തെ കാത്തു സൂക്ഷിക്കുക അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക അള്ളാഹുറബൽ നമ്മളെ എല്ലാവരെയും സ്വലിഹിങ്ങളിൽ ചേർക്കട്ടെ നമ്മളെ മാതാപിതാക്കൾക്ക് അള്ളാഹു മാഫിയും മറഹമത്തും നൽകട്ടെ മരണപ്പെട്ടുപോലുള്ള കബറിനെ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ ജീവിച്ചിരിക്കുന്ന ഉമ്മമാപ്പമാർക്ക് അള്ളാഹു ദീർഘായുസും മാഫിയത്തും നൽകട്ടെ നമ്മളെ എല്ലാ മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ കടങ്ങളെ വീട്ടിൽ സലാമത്താക്കട്ടെ മാലിലും ഔലാദിലും അസുവാജിലും മുയൂത്തിലും അള്ളാഹു നമുക്ക് വറക്കത്തും നൽകട്ടെ നമ്മുടെ ഭാര്യ സന്താനങ്ങളിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ മക്കളെ സജ്ജനങ്ങളിൽ ചേർക്കട്ടെ അവർക്കും നമുക്കും ഇലമിനെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഒരുപാട് സഹോദരിമാരുള്ള സദസ്സാണ് കൽബിന്റെ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കട്ടെ വിധവകൾക്ക് സ്വബന് നൽകട്ടെ അള്ളാഹു ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകി അനുഗ്രഹിക്കട്ടെ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട് മാനസികവും ശാരീരികവുമായ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ നാട്ടിലും യാത്രയിലും അള്ളാഹു നമുക്ക് നൽകട്ടെ യാ റഹീമീൻ സുബ്ഹാനക അല്ലാഹുമ്മ അല്ലാ ഇലാഹ അൻത അസ്തഗ്ഫിറുക ഇലൈക തആല അലാ ഖൽഖി മുഹമ്മദിൻ അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എല്ലാവരും ദുആ ചെയ്യണം ഞാൻ ഇൻഷാ അല്ലാഹ് ഞാന് പോകും നിങ്ങൾ മധുരസിനോറിന്റെ ശേഷമുള്ള ദ്വയല് എന്നെയും കുടുംബത്തെയും എല്ലാം ഉൾപ്പെടുത്തണം എന്ന് സാന്ദർഭികമായി വസീതി ചെയ്യുന്നു ഇൻഷാല് എൻ്റെ ദ്വയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് അസലാ വൈകും വരഹമുല്ലാ വാഹു